ഞാൻ വന്നിട്ടുള്ളത് അമിതവണ്ണവും കുടവയറും എങ്ങനെ ഈ ജീരകം വെച്ചിട്ട് നമുക്ക് കുറക്കാൻ പറ്റും, അതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അമിതവണ്ണവും കുടവയറും കുറയാൻ സഹായിക്കും. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. രാത്രിയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇത് രാവിലെ ആകുമ്പോൾ ഇതാ ഇതുപോലെ കളർ ചേഞ്ചായിട്ട് വരും. ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. കപ്പിലുള്ള വെള്ളം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊന്ന് കുറുകിയിട്ട് അര ഗ്ലാസ് ആവുന്നത് വരെ കുറുക്കിയെടുക്കണം. അപ്പം അതിൻ്റെ ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ഈ വെള്ളത്തിലേക്ക് വരും. ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് അര ഗ്ലാസ് ആവുന്നത് വരെ ഈ വെള്ളം വറ്റിച്ചെടുക്കണം. ഇത് കൂടാതെ ചെറിയ ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടവയറും അമിതവണ്ണവും കുറക്കാൻ സഹായിക്കും. ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നാല് ഭാഗത്തിൽ ഒരു ഭാഗം എടുത്തിട്ട്, ചെറുനാരങ്ങയുടെ പകുതിയല്ല, പകുതി എടുക്കണ്ട, പകുതി എടുത്തിട്ട് അത് മുറിച്ചിട്ട് ഒരു ചെറുനാരങ്ങയുടെ നാല് ഭാഗത്തിൽ ഒരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ എടുത്തിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ വെറും വയറ്റിൽ ഇങ്ങനെ ഏഴ് ദിവസം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് അമിതവണ്ണവും കുടവയറും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇത് കൂടാതെ കുറച്ച് എക്സസൈസ് ചെയ്യാം, കുറച്ച് മധുരം കൺട്രോൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുടവയറും അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് നല്ലൊരു പരിഹാരമായിട്ട് മാറും. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ തുടർച്ചയായിട്ട് ഏഴ് ദിവസം വെറും വയറ്റിൽ കുടിച്ച് നോക്കൂ. അമിതവണ്ണവും കുടവയറും പെട്ടെന്ന് കുറ കുറയ്ക്കാൻ പറ്റും. ഇനി അമിതവണ്ണവും കുടവയറും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. ഇത് വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you thank you for watching.